അറൗണ്ട് ഒരു 7.5 ലാക്കാണ് വന്നേക്കുന്നത് എൻ്റെ.
7.5 ലക്ഷം രൂപ.
യെസ്,
യെസ്, ഇത് ഫ്രീ ആയിട്ട് തരും. ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇത് WPC louvers ആണ്. യെസ്,
WPC ആണ്. ഇത് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആ
ഇവിടെ ഒരു വുഡ് വൈറ്റ് കളർ തീമാണ് കൊണ്ടുപോയിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
എൽ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ സിങ്കിന്റെ താഴ്വശമൊക്കെ WPC കൊടുക്കും.
WPC കൊടുക്കും.
ഇവിടെ നമ്മൾ ഒരു കിങ് സൈസ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമസ്കാരം. നമ്മുടെ വീടിന്റെ Interior ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പ്രധാനപ്പെട്ട നോക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നോക്കേണ്ട കാര്യങ്ങൾ ഒന്ന് ക്വാളിറ്റിയാണ്. അതിൽ ഡ്യൂറബിലിറ്റി, ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ചിരിക്കും അതിൻ്റെ ഡ്യൂറബിലിറ്റിയും കാര്യങ്ങളും. രണ്ടാമത്തത് ഏസ്തെറ്റിക്സ് ആണ്. പിന്നെ മൂന്നാമത്താണ് എന്ത്? ബഡ്ജറ്റ് എന്നുള്ളത്. അങ്ങനെ ഏസ്തെറ്റിക്കലി ഡ്യൂറബിളായിട്ട് കൃത്യമായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു Interior ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ സുഹൃത്തായ ജോജിയാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്, ഡീകോഡ് ഇൻറ്റീരിയേഴ്സ്. എൻ്റെ റീസൺ കൊണ്ടുണ്ട് ഇതിൻ്റെ ഇനാഗുറേഷൻ, അവരുടെ ഫാക്ടറി ഇനാഗുറേഷൻ ഞാൻ തന്നെയായിരുന്നു ചെയ്തത്. 2 വർഷമായിട്ടുണ്ടെന്ന് ഇപ്പോൾ ജോജി പറഞ്ഞപ്പോഴാണ് അത്ഭുതത്തോടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വീട്ടിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അത് marine plywood, kitchen areas, WPC അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയിരിക്കുന്നു എന്നാണ് പ്രത്യേകത. കൂടാതെ ഓഫറും നിങ്ങൾക്ക് തരുന്നുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ Interior വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ജോജിയാണുള്ളത്. ജോജി നമ്മുടെ ഡീകോഡയുടെ ഡയറക്ടറാണ്.
ഹലോ, നമസ്കാരം.
നമസ്കാരം. 2 വർഷമായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
യെസ്, അതെ അതെ അതെ, 2 കൊല്ലമായി.
2 കൊല്ലമായോ ഞാനത് ഇനാഗുറേറ്റ് ചെയ്തിട്ട്?
അത് 2 കൊല്ലം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോണു.
ശരിക്ക് പോകുന്നു അല്ലേ? കറക്റ്റ് എവിടെയാ സ്ഥലം?
അതെ, നമ്മളിപ്പോൾ നിലവിൽ കുഴുവേലിപ്പടിയാണ്, പൂക്കാട്ടുപടി വള്ളത്തോൾ റോട്ടിൽ കുഴുവേലിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫാക്ടറി വരുന്നത്.
ഫാക്ടറി. ഓക്കെ, ഫാക്ടറി വർക്ക് ചെയ്യുന്നല്ലേ?
അതെ, ആക്ച്വലി ഓക്കെ.
ഫാക്ടറി ഇവർ എനിക്ക് നിങ്ങൾ ജോബ് വർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ജോബ് വർക്കും ചെയ്യുന്നുണ്ട്, ആക്ച്വലി സ്വന്തമായിട്ടും ചെയ്യുന്നുണ്ട്, നമ്മുടെ വർക്കുകളും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ജോബ് വർക്കുകളും ചെയ്യുന്നുണ്ട്.
അല്ലാതെ സ്വന്തമായിട്ടും ചെയ്യുന്നുണ്ട്.
അതെ,
അതായത് ഇനിയിപ്പോൾ ജോബ് വർക്ക് വേണ്ടവർക്ക്, ഇനിയിപ്പോൾ ഒരു എൻ കസ്റ്റമർക്ക് പ്രസ്സിങ് യൂണിറ്റ് കാര്യങ്ങൾ എഡ്ജ് പാനിങ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ നമുക്കതും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം, തീർച്ചയായും.
ഈ വീടിൻ്റെ ഉടമസ്ഥൻ രണ്ടുപേരും പേര് പറഞ്ഞാട്ടെ.
ഉടമസ്ഥൻ്റെ പേര് ജിനു എന്നാണ്, ആളുടെ വൈഫ് ഗായത്രി.
ഗായത്രി.
യാ,
അപ്പോൾ ജിനു ഗായത്രി അവരുടെ ദമ്പതികളുടെ വീട്ടിലാണ് നിൽക്കുന്നത്.
അതെ, യെസ്,
നമുക്ക് തുടങ്ങിയാലോ? ലിവിങ് എനിക്ക് ജോജി എൻ്റെ അടുത്ത് പറഞ്ഞു ഇതെനിക്ക് ഫ്രീ തരുന്ന.
അതെ അതെ.
എങ്ങനെ ഫ്രീ തരും?
നമുക്ക് ആക്ച്വലി ഈ വീടിൻ്റെ ഒരു കോസ്റ്റ് വന്നേക്കുന്നത് അറൗണ്ട് ഒരു 7.5 ലാക്കാണ് വന്നേക്കുന്നത് എൻ്റെ.
ആ 7.5 ലക്ഷം രൂപ.
യെസ്,
ഏതൊക്കെയാണെന്ന് ഞങ്ങൾ വഴിയെ കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഉൾപ്പെടുത്തുന്നുള്ളത്.
ഓക്കെ.
ബാക്കി പറയൂ.
നമ്മൾ ഈ ഒരു 7.5 ലാക്കിൽ എബോവ് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇൻറ്റീരിയറും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ പറഞ്ഞ ഒരു 3+2 സോഫയും അതുപോലെ തന്നെ ഒരു കോർണർ ടേബിളും അതുപോലെ തന്നെ ഫുള്ളി മറൈൻ പ്ലൈയിൽ തീർത്തേക്കണ ഒരു സെൻറ്റർ ടേബിളും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
യെസ്, അതെ
7.5 ലക്ഷം രൂപയാണ് ക്രൈറ്റീരിയ. 7.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഇവരുടെ നിന്ന് കൊട്ടേഷൻ എടുത്ത് 7.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ ബിസിനസ് എങ്കിൽ, പർച്ചേസ് എങ്കിൽ ഈ പറഞ്ഞ കോർണർ സോഫയും വിത്ത് കോർണർ യൂണിറ്റ്, then ഈ പറഞ്ഞ സെൻറ്റർ ടേബിൾ, ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്.
അതെ അതെ യെസ് യെസ്, അതെ, കസ്റ്റമൈസ് തന്നെയാണ്.
യെസ്, ഇത് ഫ്രീ ആയിട്ട് തരും. ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇത് നിങ്ങളുടേതാണോ? നിങ്ങളുടെ സ്കോപ്പ് ഓഫ് വർക്കിൽ വരുന്നതാണോ?
നമ്മുടെ കർട്ടൻ പെൽമെറ്റ് വന്നേക്കുന്നത് നമ്മുടെ സ്കോപ്പ് ഓഫ് വർക്കിലുള്ളതാണ്.
ഓ, ഹെൽമെറ്റ് നമ്മുടേതാണ് അല്ലേ?
യെസ്, അതെ,
ഇനി ഇതല്ല, ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ, അങ്ങനെ സാധിക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് അതിനുള്ള ടീമും കാര്യങ്ങളും ഉണ്ട്.
കാര്യം ഫുൾ വർക്ക് Interior എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇതിനകത്ത് പെടുന്നതാണല്ലോ,
യെസ്, പെടുന്നതാണ്. നമ്മൾ ടേൺകീ ആയിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നതാണ്.
ഉണ്ട് ഉണ്ട്.
ഓ, TV യൂണിറ്റിലേക്ക് വരാം.
യെസ്,
എന്തൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയാമോ? മെറ്റീരിയൽസ്.
ഇത് നമ്മൾ ബേസ് ക്യാബിനറ്റ് മറൈൻ പ്ലൈവുഡിലാണ് തീർത്തേക്കുന്നത്.
ഓ ശരി,
അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് GSP ഷട്ടറുകൾ ഒരു ഗ്ലാസ് ഷട്ടറുകളായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഒരു മാർബിൾ ഫിനിഷിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഒരു പാനൽ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അതിന് മേളിൽ തന്നെ ലെഡ്ജ് വന്നിട്ടുണ്ട് വിത്ത് ലൈറ്റ്.
യെസ്.
പിന്നെ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ഒരു എലഗൻ ലുക്കിന് വേണ്ടി ഈ പറഞ്ഞ പോലെ ഒരു WPC രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്.
ഓ, WPC louvers ആണല്ലേ ഇത്?
louvers. യെസ്, അതെ അതെ,
യെസ്, ഇത് ചാർക്കോളും WPC ഉണ്ട്.
ഇത് WPC louvers ആണ്. യെസ്,
യെസ്, WPC ആണ്. ഇതിന്റെ എക്സ്റ്റീരിയർ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ
വീടിൻ്റെയൊക്കെ വെളിയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എക്സ്റ്റീരിയർ യൂസ് ചെയ്യാൻ പറ്റും.
അതെ.
ഇനി ഇതിപ്പോൾ നമ്മൾ സ്പോട്ട് ലൈറ്റ് ചെയ്തിരിക്കുക, സ്ട്രിപ്പ് ലൈറ്റും ബാക്കിൽ നിന്ന് സ്പ്ലാഷ് ചെയ്തിട്ടുണ്ട്.
യെസ്, ഫ്ലാഷ് ചെയ്തിട്ടുണ്ട് ഒരു.
എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാൻ സാധിക്കും.
അതെ, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാൻ സാധിക്കും.
യെസ്, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ TV unit അങ്ങനെ സെപ്പറേറ്റ് ചെയ്തു.
യെസ്,
ഇനിയിപ്പോൾ ചില ആൾക്കാർ ഇത് ഭിത്തിയിലോട്ട് ചെയ്യുന്നവരുണ്ട്, ടെക്സ്ചർ ചെയ്ത് ചെയ്യുന്നവരുണ്ട്, പല രീതിയിൽ നമുക്ക് ചെയ്തു
അതെ അതെ, ടെക്സ്ചർ ചെയ്ത് ചെയ്യുന്നവരുണ്ട്. അതെ അതെ, വാൾ മൗണ്ടഡ് ആയിട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ബേസ് ക്യാബിനറ്റിൽ സ്റ്റാൻഡ് വെച്ച് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട്. യെസ്, തീർച്ചയായും.
എന്നുവെച്ചാൽ ഓരോ ലുക്ക് ഓരോ ആൾക്കാരുടെ ഒരു ഇതും ഉണ്ടാവുമല്ലോ ഈ പറഞ്ഞത്.
ഇത് ഫുള്ള് Marine plywood ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഫുള്ള് Marine plywood ചെയ്യുന്നത്.
നമ്മൾ ഏതിലൊക്കെ ചെയ്യുന്നുണ്ട് Marine plywood?
നമ്മൾ മറൈൻ പ്ലൈവുഡിലും WPCയിലാണ് നോർമലി നമ്മൾ ചെയ്യുന്നത്.
എന്തൊക്കെ? ഓ,
കിച്ചൺ അല്ലെങ്കിൽ വെറ്റ് ഏരിയാസ് വരുന്നിടത്ത് നമ്മൾ WPC ചെയ്യും.
WPC ചെയ്യും,
ബാക്കിയുള്ളത് നമ്മൾ 710 മറൈൻ പ്ലൈവുഡിലാണ് ചെയ്യുന്നത്.
Marine plywood വന്നിരിക്കുന്നത്.
അതെ അതെ
ഓക്കെ, ഈ പാർട്ടീഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇത് ഭയങ്കര അടിപൊളി ലുക്കാണ്.
അതെ അതെ, ആ GI ഫ്രെയിമാണ്, GI പൈപ്പിലാണ്.
ഫ്ലോട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ജിയുടെ വർക്കല്ലേ? ഓ, GI frame ഒരു ഫുള്ളായിട്ട് ആ ഒരു എന്താ പറയുക ആർക്കി ഡ്രൈവ് പോലെ പോയിട്ട് ലൈറ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ GI frame ആണെങ്കിൽ ഇവിടെ Marine plywood തന്നെ.
അതെ അതെ,
ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റർ ബോക്സ് പോലെയൊക്കെ ആക്കി എടുക്കാം അല്ലേ?
പ്ലാന്റർ ബോക്സ് പോലെ ആക്കി എടുക്കാം.
ഇവിടുത്തെ കസ്റ്റമർക്ക് ഇതായിരുന്നു ആവശ്യം.
അതെ, ഇങ്ങനെ അവർക്ക് ഇവിടെ ഈ ഒരു രീതിയിലുള്ള പാർട്ടീഷനായിട്ട് ഫുള്ള് കവർ ചെയ്യുക എന്നുള്ളതായിരുന്നു ആവശ്യം വേണ്ടിയിരുന്നുള്ളൂ.
ഓ, അത് മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. അതല്ലാതെ നമുക്ക് ഏത് രീതിയിൽ ചെയ്തു കൊടുക്കാം?
നമുക്കിത് പ്ലാന്റർ ബോക്സ് ആക്കാം.
ഓ,
ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു റെഫറൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഇപ്പം ചെയ്തേക്കണ എന്തെങ്കിലും റെഫറൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ
യെസ്, ഇതാ ഇവിടെയൊക്കെ Marine plywood പ്ലസ് ലാമിനേഷനാണ് വന്നിരിക്കുന്നത്.
അതെ,
ഇതിൽ Marine plywood പ്ലസ് ലാമിനേഷൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു സംഗതിയുണ്ട്, ഇതിൻ്റെ ഡിസൈനിങ് തൊട്ട് നമ്മൾ അവരെ അസിസ്റ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്, എങ്ങനെയാണാവോ?
ആ ആ അതെ അതെ, നമ്മൾ ഫ്രം the customer design part തൊട്ട് നമ്മൾ കസ്റ്റമറിനെ അസിസ്റ്റ് ചെയ്തിട്ടാണ് പ്രോപ്പറായിട്ട് അത് കൺവേ ചെയ്തതെന്ന് വെച്ചാൽ ആക്ച്വലി ഓരോ കസ്റ്റമറിനും ഓരോ ഡിസൈൻ അല്ലെങ്കിൽ ഓരോ കളർ തീമുകളും അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, ഓക്കെ, അതെ,
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്യും. ആ ഡിസൈൻസിൽ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ എക്സിക്യൂഷനിലേക്ക് പോകുന്നത്.
ചെയ്താ പോകുന്നത്. യെസ്, ഇവിടെ ഒരു ചെറിയ പ്രയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ
അത് ഈ പറഞ്ഞ ഹാഷ് പുഷ് ഒന്നുമല്ല, വളരെ നീറ്റായിട്ട് ഇവിടെ ഒരു വുഡ് വൈറ്റ് കളർ തീമാണ് കൊണ്ടുപോയിരിക്കുന്നത് അല്ലേ?
അതെ അതെ, fully wood and white ആണ് ഇവിടെ വരുന്നത്.
yes യെസ്, ഇതാ ഇവിടെ ഒരു ഓപ്പൺ ലെഡ്ജ് കൊടുത്തിട്ട് അവിടെയാണ് നമ്മുടെ മാതാവിൻ്റെ തിരുസ്വരൂപം കൊടുത്തിരിക്കുന്നു. Then അത് ഫുള്ളായിട്ട് ലൈറ്റ് നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇത് ഏത് രീതിയിലും ചെയ്തെടുക്കാം.
ഏത് രീതിയിലും ചെയ്തെടുക്കാം.
ഇവർക്ക് ഇവിടെ ഒരു സ്പേസ് കൺസേൺ ഉണ്ടായിരുന്നു, സോ ഇങ്ങനെ ചെയ്തു. ഇനി അതല്ല പ്രയർ വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക്
അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് ആ സ്പേസിനനുസരിച്ച് നമ്മളവിടെ യൂട്ടിലൈസ് ചെയ്തേക്കുന്നതാണ് ചെയ്തത്.
ചെയ്യാൻ പറ്റും.
യെസ്.
ഈ വീട്ടിലൊരു വലിയ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇത് ഇവർ വാങ്ങിച്ച വീടാണ് അല്ലേ?
ആ, അതെ, വാങ്ങിച്ച വീടാണ്.
യെസ്, ആക്ച്വലി ഇതൊരു റെനോവേഷനാണ്.
യെസ് യെസ്.
നമ്മൾക്ക് ആദ്യം പ്ലാൻ ചെയ്യുന്ന വീട്ടിൽ Interior ഉൾപ്പെടെ പ്ലാൻ ചെയ്യാം.
അതെ,
ഈ റെനോവേഷൻ വീടുകളിൽ ഇതൊരു വല്ലാത്ത തലവേദനയായിരിക്കും.
തലവേദനയാണ്. ഈ പറഞ്ഞ പോലെ അവിടെ തൊട്ടാലോ ഇവിടെ തൊട്ടാലോ ചിലപ്പോൾ വിഷയമായി വരും. ഈ പറഞ്ഞ പോലെ
എങ്ങനെ ഇത് വർക്കൗട്ട് ചെയ്യും? കാര്യം സ്പേസ് നമുക്ക് മറ്റത് നമ്മുടെ അനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളത് ക്ലിയർ ചെയ്യുക.
ആ ക്ലിയർ ചെയ്യുവാണ്.
ഇതങ്ങനെയല്ല, സ്പേസ് ഉണ്ടാക്കിയെടുത്ത് ക്ലിയർ ചെയ്യണം.
അതെ അതെ, നമുക്ക് അവിടെ നോക്കി അതിൽ യൂട്ടിലൈസ് ചെയ്യണം എങ്ങനെയാണെന്ന് നമുക്കൊരു പ്ലാൻ ചെയ്തിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതെ
ഈ കിച്ചൺ സൈസ് ഒരു 7.5 10 അത്ര ഉള്ളൂ കിച്ചൺ സൈസ് വരുന്നുള്ളൂ.
അതെ അതെ.
അവിടെയാണ് നമ്മളൊരു എൽ ഷേപ്പ് കിച്ചൺ എന്ന് പറയാം അല്ലേ?
എൽ ഷേപ്പ് കിച്ചണാണ്, ഒരു ചെറിയൊരു കിച്ചണാണ്
യെസ് യെസ്, എൽ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഇവർക്ക് ആവശ്യമുള്ള ഈ കിച്ചണിൽ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ.
WPC ആണ് ഫുൾ അല്ലേ?
WPC ആണ്.
യെസ്, എൽ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ആക്ച്വലി വിട്ട് പോലും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഇല്ല, വിത്തിൽ നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കോംപ്രമൈസേഷൻ ഉണ്ട്.
ഓക്കെ,
ബട്ട് നമുക്ക് ആക്സസറീസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുള്ളതുകൊണ്ട് ആക്സസറീസും കാര്യങ്ങളും വേണമല്ലോ.
ഓ യെസ്,
അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിനനുസരിച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതായത് ടാൻഡം എനിക്ക് തോന്നുന്നു കട്ട്ലറി യൂണിറ്റ്സ് ഒക്കെ അങ്ങനെ കൊടുത്തിരിക്കുന്നു.
ടാൻഡംസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഉണ്ട്.
പിന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹുഡ് ആൻഡ് ഹോപ്പ് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഒരു എന്താ പറയാ, ബേജ് കളറാണോ?
ആ, ഒരു ബേജ് കളറാണ്, ബേജ് തീമിലാണ് പോയത്.
ബേജ് കളറാണ്. ആ ബേജ് തീമിൽ എവിടെ പോയിരിക്കുന്നത്?
കസ്റ്റമറുടെ പ്രിഫറൻസ് ഉണ്ടായിരുന്നു, ഒരു ബേജ് തീം കാര്യങ്ങൾ അവർക്ക് വേണമെന്നുള്ളത്.
യെസ്, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
യെസ്
അതാ GTPT ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെയും കൊടുത്തിട്ടുണ്ടല്ലേ?
യെസ്, അതെ
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ താഴെ വാഷ് ബേസിൻ്റെ താഴെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അപ്പർ യൂണിറ്റുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്.
അതെ. ലോഫ്റ്റ് നമ്മൾ അതിനനുസരിച്ച് ഈ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ സാധനങ്ങളും ഐറ്റംസും കാര്യങ്ങളെല്ലാം മേളിൽ കയറ്റി വെക്കാനുള്ള ഒരു സ്റ്റോർ ചെയ്യാനുള്ള ഒരു പർപ്പസിന് വേണ്ടി അങ്ങനെ അത് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഓ, അതുകൂടെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
യെസ്.
ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഇന്റീരിയറിൽ സ്കോപ്പിൽ എന്തൊക്കെ ഉൾപ്പെടുമെന്ന് ഒരു കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാലേ സീലിംഗ് ഒക്കെ നമ്മുടെ ഇതിൽ വരുന്നതാണോ?
അതെ അതെ അതെ. ഇവിടെ ലിവിങ്ങിലും ഡൈനിങ്ങിലും നമ്മൾ സീലിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ആണ് ചെയ്തേക്കുന്നത് വിത്ത് പ്രൊഫൈൽ ലൈറ്റ്സ്.
ഓ, ദാ ഫുൾ പ്രൊഫൈൽ ലൈറ്റ്സും അതുപോലെ സർഫസ് മൗണ്ടഡ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, കൊടുത്തിട്ടുണ്ട്,
അങ്ങനെയാണ് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട്, ഈ ഏരിയ എന്നല്ല എനിക്ക് തോന്നുന്ന എല്ലാ ഏരിയയും നമ്മളിത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ
അതൊക്കെ ഇവരുടെ സ്കോപ്പിൽ വരുന്ന സംഗതികളാണ്.
അതെ
കർട്ടൻ, ലൂസ് ഫർണിച്ചർ, അതുപോലെ ലൈറ്റ്സ് വരുന്ന സീലിങ്സ്, പിന്നെ wall decor items, പിന്നെ സ്വാഭാവികമായിട്ടും കബോർഡ്സ് കാര്യങ്ങളെല്ലാം.
അതെ. Wall decorating items, yes, cupboards കാര്യങ്ങളെല്ലാം. യെസ്,
ഇത് ഇവരുടെ പഴയ ഡൈനിങ് തന്നെയല്ലേ?
അതെ അതെ.
അത് പോളിഷ് ചെയ്ത് ജസ്റ്റ് ഇട്ടിരിക്കുന്നു, അങ്ങനെ ഇട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ.
അത് പോളിഷ് ചെയ്ത് അത് ട്രാൻസ്ഫർ ചെയ്ത് വെക്കുന്നു. അതെ അതെ.
പക്ഷെ നമ്മൾ ഇവിടെ ഒരു വാഷിംഗ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
യെസ് യെസ്. ഇതൊരു വാഷ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇതും WPC തന്നെ ഫുള്ള് ചെയ്തിരിക്കുന്നത്.
ഇത് WPC.
Yes,
ഈ ഒരു യൂണിറ്റ് Marine plywood ആണ്.
ആ അതെ, ഈ ഒരു ഏരിയ അല്ലേ?
ഈ ഒരു ഓപ്പൺ റാക്കാണ്. അതെ അതെ.
അതായത് നമ്മൾ കിച്ചണിൽ ചെയ്യുമ്പോഴാണെങ്കിലും ഈ പറഞ്ഞ പോലെ സിങ്കിൻ്റെ ഏരിയ, ഇങ്ങനെയുള്ള വാഷിംഗ് ഏരിയയിൽ സിങ്കിൻ്റെ താഴ്വശമൊക്കെ WPC കൊടുക്കും.
WPC കൊടുക്കും.
ബാക്കി നമുക്ക് Marine plywood തന്നെ ചെയ്തു പോകാവുന്നുള്ളൂ.
Marine plywood എടുക്കുന്നത്.
അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അവിടെ ലെഡ്ജ് കൊടുത്തായിരിക്കുന്നത്.
അതെ
മിററും ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
ഇവിടെ ഒരു പാർട്ടീഷൻ പോയിട്ടുണ്ട്, ഇത് കൊള്ളാം.
ഇവിടെ ചെറിയൊരു പാർട്ടീഷനായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതും GI തന്നെയല്ലേ?
GI തന്നെയാണ്, GI തന്നെ. അല്ലൊരു വുഡ് വർക്കായിട്ട് ഒരു സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ടേക്കുന്നത്.
ആ, ഓ, ഇതേതാ Marine plywood ചെയ്തിരിക്കുന്നത്?
Marine plywood അല്ല, ഇത് വുഡാണ്.
ആ, വുഡാണ് അല്ലേ? യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു.
അതെ, യെസ്.
ഇവിടെ ടോട്ടൽ 4 ബെഡ്റൂംസാണ് ഉള്ളത്.
4 ബെഡ്റൂംസ് ആണ് ഉള്ളത്.
താഴെ 2, മേളിൽ 2.
മേളിൽ 2. അതെ,
ഈ താഴത്തെ ബെഡ്റൂം ഞങ്ങൾ കാണിക്കാൻ നിർവാഹമില്ല. കാര്യം ഒരു ഫാമിലി അവർ താമസിക്കുന്ന ചെറിയ കുട്ടി വരെ ഉണ്ട്.
അതെ,
സോ അതങ്ങനെയാണ് കിടക്കുന്നത്. പക്ഷേ മേളിലുള്ള രണ്ട് ബെഡ്റൂം നമുക്ക് കാണിക്കാം.
കാണിക്കാം കാണിക്കാം.
താഴത്തെ ബെഡ്റൂമിലും നമുക്ക് ബെഡ് കോട്ട്, പിന്നെ മറൈൻ പ്ലൈ.
ബെഡ് കോട്ട്, ഒരു ബെഡ്റൂമിൽ ബെഡ് കോട്ടുണ്ട്.
ആ ഓക്കെ.
മറൈൻ പ്ലൈവുഡിൽ നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന അത് ഫെറോ സിമെൻറ്റ് ചെയ്തേക്കുന്ന ഒരു യൂണിറ്റ് ആയിരുന്നു ചെയ്തിരുന്നത്.
ഓ, അതിൽ ഷട്ടർ കൊടുത്തു വെക്കുന്നു.
അത് നമ്മൾ ഷട്ടർ കൊടുത്ത് നമ്മൾ കവർ ചെയ്തു.
ഓക്കെ,
മേളിൽ നമ്മൾ ഫുള്ളി ആയിട്ട് അത് റിനോവേറ്റ് ചെയ്തെടുത്തുകൊണ്ട് നമ്മളത് ഫുള്ളായിട്ടുള്ള വാർഡ്രോബ്സും കാര്യങ്ങളുമാണ് പ്രൊവൈഡ് ചെയ്തിരുന്നത്.
ചെയ്തിരിക്കുകയാണ്. അതായത് ഒറ്റ ഇതുണ്ടായിരുന്നു, ഒറ്റ നിലയായിരുന്നു.
ഒറ്റ നിലയായിരുന്നു.
അപ്പോൾ സെക്കൻഡ് സ്റ്റെയറിലോട്ട് പോകുമ്പോൾ നമ്മളവിടെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഫുള്ളായിട്ട് ചെയ്തു.
ആ വെയിൻസ്കോട്ട് ഇത് കൊള്ളാലോ. ഇത് മെറ്റലാ?
അത് മെറ്റലാണ്.
ഓ, മെറ്റൽ ഡെക്കോർ കൊടുത്തിരിക്കുകയാണ്. വെയിൻസ്കോട്ടൊക്കെ കൊടുത്ത് മെറ്റൽ ഡെക്കോർ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഈ വീട്ടിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു.
അതൊന്ന് ഹൈലൈറ്റ് ചെയ്തായിരുന്നു നമ്മൾ ആക്ച്വലി. ആ യെസ്, അല്ല, നമ്മൾ ചെയ്തതാണ്.
ഇതൊന്നും ഈ വീട്ടിലുണ്ടായിരുന്നല്ല, നമ്മൾ ചെയ്തെടുത്താണ് അല്ലേ?
നമ്മൾ ആക്ച്വലി ഫസ്റ്റ്ലി 3D ചെയ്തിട്ടാണ് നമ്മളിതെല്ലാം അതിലേക്ക് മാറ്റിയത് കസ്റ്റമറിനനുസരിച്ച്.
ഓ, കസ്റ്റമറെ ആയതനുസരിച്ചിട്ടല്ലേ.
യെസ്, അതെ
ഇവിടെ നമ്മളൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
യെസ്, ഒരു വർക്കിംഗ് സ്പേസ് പോലെ
നമ്മൾ വർക്കിംഗ് ഒരു ഓഫീസ് ടേബിൾ പോലെ അവർക്ക് എന്തെങ്കിലും ലാപ്ടോപ്പോ കാര്യങ്ങളോ യൂസ് ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുകയാണ്. യെസ്, ഇതും Marine plywood തന്നെ.
യെസ്, Marine plywood തന്നെയാണ് ചെയ്യുന്നത് ഫുള്ള്.
യെസ്, ഈ ഒരു ഫുൾ യൂണിറ്റ് മറൈൻ പ്ലൈവുഡ് ചെയ്തിട്ട് ചെയ്തിരിക്കുകയാണ്.
ആ, ഒരു ബേസും വാളുമായിട്ട് കൊടുത്തു, ഒരു ഓപ്പൺ യൂണിറ്റും കൊടുത്തു.
ഓപ്പൺ യൂണിറ്റോടെ ചേർത്തിട്ട്.
യെസ്,
ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം ആക്ച്വലി മുകളിലാണ്.
അതെ
ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ ഒരു കിങ് സൈസ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ. King size cot with സ്റ്റോറേജും കൂടെ അണ്ടറിൽ കൊടുത്തിട്ടുണ്ട്.
ഇതിലോട്ട് ഓ സ്റ്റോറേജ് സ്പേസ് കൂടി ഉണ്ടല്ലേ?
അതെ അതെ അതെ.
യെസ്, സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ഡോർ സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഫുള്ള് വെയിൻസ്കോട്ടിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ഒന്ന് ഹെഡ് ബോർഡ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത രീതിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഒരു സൈഡ് ടേബിളാണ് പോയിട്ടുള്ളൂ.
സൈഡ് ടേബിളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
സിംഗിൾ സൈഡ് ടേബിൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ.
അതെ അതെ.
ബേ വിൻഡോ ഉണ്ട്, അവിടെ നമ്മൾ കർട്ടൻ കൊടുത്തിട്ടുണ്ട്.
അത് കർട്ടൻ കൊടുത്തിട്ടുണ്ട്, പാനൽ ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ പാനലിങ്ങും വർക്കിങ്ങും ചെയ്തിട്ടുണ്ട്.
ആ, ഇവിടെ ഫുള്ളായിട്ട് പാനൽ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, മറൈൻ പ്ലൈയിൽ പാനൽ ചെയ്തിട്ടുണ്ട്.
യെസ്.
അതെ
ഇനി നമുക്ക് ഡ്രസ്സിങ് ഏരിയ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കണം. വിത്ത് ഡ്രസ്സിങ് എന്നുള്ള കോൺസെപ്റ്റാണ് പോയിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. വിത്ത് ഡ്രസ്സിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്.
അങ്ങനെ ഒരു ഡ്രസ്സിങ് ഏരിയ.
ഒരു വലിയൊരു മിററും കൊടുത്തു, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്രോവറും കൊടുത്തു.
യെസ്, ഇവിടെ ഓ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ് ഇതിനുള്ളിലാണ്.
അതെ അതെ
വാർഡ്രോബും ബാത്റൂമും കൂടെ ഒറ്റ ഇതായിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു.
അതെ അതെ അതെ
ഇതാണ് വാർഡ്രോബ് അല്ലേ? പക്ഷേ തുറക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാരണം സ്ലൈഡ് ചെയ്ത്.
അതെ അതെ. നമുക്ക് ആക്ച്വലി ഇവിടെ ഒരു സ്പേസ് യൂട്ടിലൈസേഷൻ്റെ അല്ലെങ്കിൽ ഭാഗമായിട്ട് ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആക്ച്വലി സ്വിംഗ് വാർഡ്രോബ് കൊടുക്കുമ്പോൾ ഓപ്പൺ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ,
ഓപ്പൺ ചെയ്ത് അവിടെ നിന്ന് ആക്സസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മളവിടെ സ്ലൈഡിങ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. കാരണം അതെ അതെ
യെസ്, അങ്ങനെ ഒരു വാർഡ്രോബ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് തന്നെയാണെന്ന് വിചാരിക്കും പറ്റുന്നുണ്ട്.
അതെ. യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പം. ഉണ്ട് ഉണ്ട്.
ഒരു ബെഡ്റൂം കൂടെ ഉണ്ടല്ലേ ജോജി?
അതെ അതെ.
എനിക്കിവിടെ പേഴ്സണലി ഇഷ്ടപ്പെട്ട കളറുള്ള വാർഡ്രോബ് ഇരിക്കുന്ന ആ ബെഡ്റൂമിലാണ്.
ആ ഓക്കെ ഓക്കെ.
ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഇഷ്ടങ്ങളാണല്ലോ.
അതെ അതെ
എനിക്കിങ്ങനെ കുറച്ച് ടീൽ കളേഴ്സിനോടൊക്കെ താല്പര്യമുള്ളതുകൊണ്ട്
അതെ. ഒരു കോൺട്രാസ്റ്റ് നിലനിർത്തുന്ന രീതിയിൽ ഈ പറഞ്ഞ പോലെ.
യെസ്, അതേ പ്ലസ് വുഡ് എന്നുള്ള കോൺസെപ്റ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇതും നമ്മൾ അതായത് ഹിഞ്ച് നമുക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു.
അതെ അതെ. തുറക്കാൻ പറ്റുന്ന രീതിയിൽ സ്വിംഗ് വാർഡ്രോബുകളാണ് കൊടുത്തിട്ടുള്ളത്.
സ്വിംഗ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നു.
അതെ അതെ.
ഇവിടെ ഒരു ഓപ്പൺ ലെഡ്ജും കൊടുത്താൽ ചെയ്തിരിക്കുന്നത്.
ഓപ്പൺ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്.
യെസ്, ഇവിടെ ഒരു ഇതുണ്ട്, കട്ടിലുണ്ട്.
അതെ. കട്ടിലുണ്ട്, ഓൾറെഡി ഉണ്ടായിരുന്നത് കട്ടിലാണ്.
എനിക്ക് തോന്നുന്നത് അത് മുന്നേ ഇവർക്കുള്ള സാധനം.
അതിനൊരു സൈഡ് ടേബിൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, സൈഡ് ടേബിൾ പ്രൊവൈഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
അതെ
അതും ഇക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, അതുകൊണ്ട് അവരത് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഈ ഏരിയയിലാണ് ഡ്രസ്സിങ് വന്നിരിക്കുന്നത്.
അതെ അതെ
ഇവിടെ പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേ അപ്പുറത്തേക്കാളും കുറച്ച് സൗകര്യത്തിൽ ഡ്രസ്സിങ് ഇട്ട് കൊടുക്കാൻ പറ്റുന്നു.
പറ്റിയിട്ടുണ്ട് കുറച്ചുകൂടെ.
ഒരു സ്പേസ് അങ്ങനെ ഉണ്ടായിരുന്നത് കാരണം അല്ലേ
അതെ, സ്പേസ് അങ്ങനെ സെപ്പറേറ്റ്ലി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതെ അതെ
ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരു വീട് ചെയ്യുമ്പോഴത്തേക്ക്, ഒരു Interior ചെയ്യുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ ഒരു ഫേമിനെ ഏൽപ്പിച്ച് അത് കൃത്യമായിട്ട് അതിൻ്റെ വർക്ക് എടുക്കണം എന്നുള്ള.
അതെ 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 അതെ.
ഓക്കെ,
ഇപ്പം നമുക്കും അറിയാലോ, ഇപ്പം ആക്ച്വലി ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം കേരളത്തിലെല്ലാവരും വീട് പണിയുന്നുണ്ട്.
അതെ
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചിലപ്പോൾ ഒരു ജീവിതകാലത്ത് ഒരു വീടായിരിക്കും ചിലപ്പോൾ പണിയുന്നത്.
അതെ
അപ്പോൾ അതെങ്ങനെ പ്രോപ്പറായിട്ട് അവരുടെ ഒരു സ്വപ്നത്തിൻ്റെ ഭാഗമായിട്ട് എത്രത്തോളം നല്ല രീതിയിൽ ചെയ്ത് തീർക്കാമെന്നാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് അങ്ങോട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു വാറണ്ടി കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുമ്പോൾ നാളെ നമ്മളെ വിളിക്കുക, അല്ലെങ്കിൽ നാളെ നമ്മളവിടെ ഉണ്ട് എന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റാണ് നമ്മളും പ്രൊവൈഡ് ചെയ്യേണ്ടത്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.
ഈ വാറണ്ടി കാര്യം പറയുമ്പോൾ ചോദിക്കണം, നമ്മൾ എത്ര വർഷത്തെ വാറണ്ടിയാണ് കസ്റ്റമർക്ക്
ആ, നമ്മൾ 15 വർഷത്തെ വാറണ്ടിയാണ് WPC marine പ്ലൈവുഡിൽ കൊടുക്കുന്നത്, ചെയ്യുന്നത്.
കൊടുക്കുന്നത്? ഓക്കെ, എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണേലും നമുക്കൊരു പേയ്മെന്റ് വെച്ചിട്ടാണെങ്കിലും നമ്മൾ ആജീവനാന്ത സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റുന്നുണ്ട്.
സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെ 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 അതെ
പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞു ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എടുത്തു പറയേണ്ടത് നമ്മുടെ എന്താണ്, നമ്മുടെ ഓഫറാണ്.
അതെ അതെ
7.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ Interior ചെയ്യുന്നവർക്ക് അവരുടെ ഇപ്പോൾ എന്താ പറയുക, ഒരു ലിവിങ് സോഫ. അത് ഞാൻ ചോദിച്ചോട്ടെ, ലിവിങ് സോഫ എന്ന് പറയുമ്പോഴത്തേക്കും ലിവിങ് വലുതാവാം ചെറുതാവാം, ആ കസ്റ്റമൈസ്ഡ് സോഫയാണോ നമ്മൾ കൊടുക്കുന്നത്?
ആ അതെ അതെ. അല്ല, നമ്മൾ ആക്ച്വലി 3+2 എന്നുള്ളൊരു ഇതിലേക്ക് കോൺസെപ്റ്റിലേക്കാണ് വരുന്നത്.
കോൺസെപ്റ്റാണ് ചെയ്യുന്നത്.
എന്ന് വെച്ചാൽ 3+2 ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സോഫയും, അതെ, പ്ലസ് കോർണർ എന്നുള്ള കോൺസെപ്റ്റും കൂടെ, അതിൻ്റെ കൂടെ സെൻറ്റർ ടേബിളും കൂടെ.
യെസ്, ആ പ്ലസ് കോർണർ എന്നുള്ള കോൺസെപ്റ്റിലാണ്. യെസ്, പ്ലസ് സെൻറ്റർ ടേബിളും ആണ് നമ്മൾ ഫ്രീ ആയിട്ട് തരിക എന്ന് പറഞ്ഞാൽ അതിലിപ്പോഴത്തെ ഒരു എത്ര നാളത്തേക്കാണ് ലിമിറ്റഡ് പീരീഡ് ഉണ്ടാവുമല്ലോ ഇനി.
അതെ, നമുക്ക് ആക്ച്വലി ഫെബ്രുവരി 28 വരെയാണ് ഇത് വരുന്നത്.
ഓ, അതായത് ഫെബ്രുവരി മാസം അവസാനം വരെ.
ഫെബ്രുവരി മാസം അവസാനം വരെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
ഇത് അതുവരെ
നമുക്കൊരു ആനിവേഴ്സറി ഓഫറാണ് ആക്ച്വലി, അറിയാമല്ലോ.
ആ ഓക്കെ, 2 വർഷം ആയതിൻ്റെ അല്ലേ.
അതെ, 2 വർഷമായത് ഫെബ്രുവരിയിലാണ് 2 വർഷം ആവുന്നത്. അതെ
ഒന്നുകിൽ നിങ്ങൾ ഈ സമയത്ത് വർക്ക് ചെയ്യുന്നവരായിരിക്കണം, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് ആയിരിക്കണം.
അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
എഗ്രിമെൻ്റ് ആവുന്നാലും കുഴപ്പമില്ലല്ലോ. യെസ്, ഇങ്ങനെ രണ്ട് തരത്തിലാണ് നമ്മളത് ക്രമീകരിച്ചിരിക്കുന്നത് അല്ലേ.
നമുക്ക് അതെ അതെ അതെ
ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസിനായിട്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിക്കാം, നേരിട്ട് വിളിച്ച് സംസാരിക്കുക. ഫാക്ടറി വിസിറ്റ് ചെയ്യേണ്ടവർക്ക് ചെയ്യാമോ?
ചെയ്യാൻ പറ്റും. നമുക്ക് കസ്റ്റമേഴ്സിന് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മാനുഫാക്ചറിങ് കാര്യങ്ങളും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ്ലി വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ
യെസ്, അങ്ങനെയുള്ള അവസരം നിങ്ങൾക്കുണ്ട്.
അതെ.
വന്ന് കണ്ട് സംസാരിച്ച് ക്ലിയർ ചെയ്ത് പോവുക എന്ന് പറയും. നമ്പർ താഴെ കൊടുത്തേക്കാം.
ഓക്കെ ഓക്കെ,
അപ്പം ജോജി വീണ്ടും സന്ദിപ്പ് വരേക്കും.
വണക്കം.
വണക്കം. എടുത്തു പറയുന്നത്, ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, എനിക്ക് അറിയുന്ന ആൾക്കാരുമായിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോൾ ജോജിയായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3 വർഷത്തെ പരിചയമാണ് അല്ലേ, നമ്മൾ തമ്മിൽ ഒരു 3 വർഷത്തെ പരിചയമാണ്.
അതെ അതെ.
എപ്പോഴും ആ പ്രൊജക്റ്റുകൾ കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്ന ഒരു ഫേമിനെ ഏൽപ്പിക്കുക, അങ്ങനെയുള്ള ഹാൻഡുകളിൽ, അങ്ങനെയുള്ള കരങ്ങളിലോട്ട് അത് കൃത്യമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അവർ ചെയ്തു തരും. അതിനുള്ള അവസരങ്ങൾ നേരിട്ട് ചെന്ന് കാണാനും സംസാരിക്കാനും നിങ്ങൾക്ക് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരേക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ്. ഡോക്ടർ.